എന്താണ് Grey divorce? അതായത് പ്രായമായവർ, തികച്ചും പറഞ്ഞാൽ വർഷങ്ങളോളം തന്നെ ദാമ്പത്യ ജീവിതം നയിച്ചതിന് ശേഷം കുറച്ചധികം പ്രായമായവർ ഒരുമിച്ച് നടത്തുന്ന ഡിവോഴ്സിനെയാണ്, അതുപോലെ മ്യൂച്വലായി ചെയ്യുന്ന കാര്യത്തിനെയാണ് Grey divorce എന്ന് പറയുന്നത്. വയസ്സാം കാലത്ത് ഇവളുമായി ചേർന്ന് പോകില്ല എന്നോ ഇവനുമായി ചേർന്ന് പോകില്ല എന്നോ തോന്നുന്നവർക്ക് ഇത് എഴുതി നൽകാവുന്നതാണ്. Grey divorce വളരെയധികം നാളുകളൊക്കെ നടക്കുന്ന ഒന്ന് തന്നെയാണ് എന്നും പറയാം. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാണ്. കാരണങ്ങളൊന്നും വ്യക്തമാക്കാതെ Divorce ആക്കിയവരാണ് ഇരുവരും എന്ന് പറയണം. അതിനൊരു പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. കാരണം എന്താണ് എന്ന് ഇരുവരും തുറന്നു പറയാത്തത് വളരെയധികം വ്യക്തിയെ ബന്ധിപ്പിക്കുന്നു. സൈറയും റഹ്മാനും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ തുടരും. Grey divorce എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പറയുന്നുണ്ടെങ്കിലും Lissy Priyadarshan ഉം അങ്ങനെ തന്നെയാണ്. വർഷങ്ങളോളം നീണ്ടുനിന്ന ദാമ്പത്യമാണ് അവർ അവസാനിപ്പിച്ചത്. അവസാനിപ്പിക്കുന്ന സമയം ഇവർ സുഹൃത്തുക്കളായി തന്നെ തുടരുമെന്ന് പറഞ്ഞു. കല്യാണിയുടെ സഹോദരന്റെ വിവാഹ നിശ്ചയത്തിന് രണ്ടുപേരും ഒരുമിച്ചെത്തിയിരുന്നു. ഒരു കുടക്കീഴിൽ, വീടിനുള്ളിൽ, റിസോർട്ടിനുള്ളിൽ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ രണ്ടുപേരും കഴിഞ്ഞു. അങ്ങനെയാണ് അവർ Divorce ചെയ്തത്. ശത്രുക്കളായിട്ടല്ല, മറിച്ച് സുഹൃത്തുക്കളായി കഴിയാം എന്ന ഒരു വാക്കിനാൽ തന്നെയാണ് ഇരുവരും അങ്ങനെ തീരുമാനിച്ചത്. പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ എല്ലാ അവസ്ഥയിലും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം പാർട്ട്ണർ എന്നത്. അല്ലെങ്കിൽ ഇതുപോലെ കളയുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലത്. അത് പറയുന്നതും ഇവിടെയുള്ളവർ തന്നെയാണ്. റഹ്മാനോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് പോലും തോന്നുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സൈറയെക്കുറിച്ചും എ ആർ റഹ്മാനെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ എത്തുന്നത്. സൈറ ബാനുവിന് മകൾ മൗനം വെടിഞ്ഞുകൊണ്ട് പറഞ്ഞെത്തിയിരിക്കുന്ന വാക്കുകൾ കൂടി വൈറലാകുന്നുണ്ട്. അതുപോലെ Saira Banu എന്ന വ്യക്തി വളരെയധികം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്ക് അവരുടെ വാർത്തകൾ എത്തുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. Lissy Priyadarshan ദമ്പതികളെ പോലെ തന്നെ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ദമ്പതികളാണ് ഇരുവരുമെന്ന് പറയുന്നുണ്ട്. ലിസിയും Priyadarshan ഉം വേർപിരിഞ്ഞുവെങ്കിലും ഇന്ന് വരെ എന്താണ് കാര്യം എന്നാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയോ പറഞ്ഞിട്ടോ ചെയ്തിട്ടില്ല. രണ്ടുപേരും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടില്ല. അതുപോലെയാകണമെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെയാണ് ഇരുവരും ഇപ്പോൾ. രണ്ടുപേരും കുറ്റപ്പെടുത്തുന്നില്ല, പരസ്പരം മിണ്ടാതിരിക്കുകയോ ശത്രുക്കളോ ആകുന്നില്ല. പകരം കോസ്റ്റ്യൂം ഡിസൈനിങ് പോലും ഇപ്പോഴും എ ആർ റഹ്മാന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് എ ആർ റഹ്മാൻ്റെ ഭാര്യ തന്നെയാണ്. അതൊക്കെ തന്നെയും ഇന്നത്തെ കാലത്ത് സാധാരണയായി നടക്കുന്നൊരു കാലം കാര്യമാണ്. പണ്ടൊക്കെയാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മുഖത്തോട് മുഖം നോക്കാത്ത അവസ്ഥ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറായി വന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ, അതായത് മുൻ ഭാര്യ തന്നെ തൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ ഇനിയും തുടരുമെന്ന് A. R. Rahman തന്നെയാണ് അറിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നല്ല സുഹൃത്തുക്കളായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. വളരെ നല്ല രീതിയിൽ തന്നെ പിരിഞ്ഞവരാണ് ഇരുവരുമെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.